സഹോദരി പുത്രനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. സഹോദരി പുത്രനെ കറിക്കത്തി കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിയെ ചിറ്റാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിറ്റാർ ഊരാൻപാറ എന്ന സ്ഥലത്ത് ഷാജഹാൻ മൻസിലിൽ 41-കാരൻ ഷാജഹാനാണ് അറസ്റ്റിലായത്. സഹോദര പുത്രനോട് പണം കടം ചോദിച്ചിട്ട് കൊടുക്കാത്തതിലുള്ള വിരോധം നിമിത്തം വീട്ടിൽ നിന്നും വിളിച്ചിറക്കി പിച്ചാത്തി കൊണ്ട് കഴുത്തിനും മുഖത്തിനും തുരുതുര വെട്ടുകയായിരുന്നു. ചിറ്റാർ പോലീസ് സബ് ഇൻസ്പെക്ടർ AR രവീന്ദ്രനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.